Akhilshyama എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദി ജാസ്മിൻ തന്നെയാണോ അശ്വതി എന്ന് ഉറപ്പിക്കാനായി ഓഫീസിലോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന്. ഇത് പുതിയ സ്റ്റാഫാണ്, ഇവിടുത്തെ സൂപ്പറാണ്, മാത്രമല്ല ഇവിടുത്തെ ഒരു പ്യൂണും കൂടെയാണ്. ജോലി അങ്ങനെ സ്ഥിരാക്കിയിട്ടൊന്നുമില്ല ആദ്യേട്ടാ, പിന്നെ അരുണേട്ടൻ കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് ഇവിടെ ഒരു ജോലി കൊടുത്തു, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ആദി പറയുന്നുണ്ട്, അങ്ങനെ എല്ലാവർക്കും അങ്ങ് ജോലി കൊടുക്കാൻ പറ്റുമോ? ഇവളുടെ I D പ്രൂഫോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ നീ വാങ്ങി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആദ്യമായിട്ടാ അരുണിന്റെ ഒരു ഫ്രണ്ടിന്റെ സിസ്റ്ററാന്നാണ് പറഞ്ഞത്, അത് കാരണം ഞാൻ വേറൊന്നും ചോദിച്ചിട്ടില്ല എന്ന് പറയാണ്.
ആണ്.
അപ്പൊ ആദി പറയുന്നുണ്ട്, ഇവള് വല്ല മോഷ്ടിച്ചിട്ടോ വല്ല കൊലപാതകം ചെയ്തിട്ടൊക്കെ ആണെങ്കിലോ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പിന്നെ ഐശ്വര്യക്ക് ദേഷ്യം വരികയാണ്, ആണോടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് അരുൺ ഇതെല്ലാം കേട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അരുൺ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഇവളുടെ ഒരു I D പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇവിടെ മേടിച്ചിട്ടില്ല, അപ്പൊ അതിന്റെ കാര്യം ആദ്യമായിട്ടും വന്നപ്പോൾ ചോദിക്കുകയാണെന്ന് ഐശ്വര്യ പറയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് നീ അതിന് തുള്ളാൻ നിൽക്കണോ എന്ന് ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട് അരുണ്. അപ്പൊ നമ്മുടെ ആദി പറയുന്നുണ്ട്, ഐശ്വര്യ ചോദിച്ചത് നിന്നോടല്ല ജാസ്മിൻ്റെ അടുത്താണ്. ഇവളോട് ചോദിക്കുമ്പോൾ നിനക്ക് പൊള്ളാൻ എന്താ എന്ന് ചോദിക്കുകയാണ് ആദി. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, അത് ഞാനും ശ്രദ്ധിച്ചതാ, അരുണിനെ ഇവളെ പറയുമ്പോൾ എന്തോ പ്രശ്നമുണ്ട്, എന്താ അരുണെ എന്താ കാര്യമെന്ന് ഐശ്വര്യ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആദി പറയുന്നുണ്ട്, ഇനി നിങ്ങൾ തമ്മിൽ വഴക്കൊന്നും വേണ്ട, ഇവളുടെ I D കാർഡും ഫോട്ടോയും ഇപ്പൊ തന്നെ മേടിച്ചു വെക്കണമെന്ന് പറയാണ്. അപ്പൊ ഐശ്വര്യ പറയുന്നുണ്ട്, ആ ഇപ്പൊ തന്നെ I D പ്രൂഫും അതേപോലെ ഫോട്ടോയും കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കുമെന്ന് ഐശ്വര്യ പറയാണ്.
അപ്പൊ ജാസ്മിനെ പറഞ്ഞത് മനസ്സിലായല്ലോ?
I D card മൂന്ന് ഫോട്ടോയും ഇപ്പൊ തന്നെ ഇവിടെ ഏൽപ്പിക്കണമെന്ന് ആദി പറയാണ്.
അങ്ങനെ
അശ്വതി പറയുന്നുണ്ട്, ഫോട്ടോ ഇപ്പൊ എന്റെ കയ്യിലില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തിനാ കയ്യില്? ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം, ഇവിടെ ഫോട്ടോ എടുക്കാലോ, ഞാൻ ഇപ്പൊ വിളിച്ചു പറയാ, നീ നടക്കെന്ന് പറയണ. ഞാനും കൂടെ പോരാ, നിന്റെ മുഖം എനിക്കൊന്ന് കാണാലോ എന്ന് പറയാണ്. അയ്യോ അത് വേണ്ട, ഞാൻ പുറത്തു പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് അശ്വതി പോവാണ്. അപ്പൊ ഇതേ സമയം അരുണും കൂടെ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ആദി ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടായി പോണേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്, ഞാനൊന്ന് പുറത്തേക്ക് പോട്ടെ എന്ന് പറയാണ്. ഇവിടെ നിന്ന് കോൾ ചെയ്യാലോ എന്ന് പറയുന്നുണ്ട്. ഓഫീസിൽ ഇവിടെ ബുദ്ധിമുട്ടാവില്ലേ, ഞാൻ പുറത്തിരുന്ന് കോൾ ചെയ്യാന്ന് പറയാണ്. അപ്പൊ ഐശ്വര്യ പറയുന്നുണ്ട്, ഇവിടെ ഞാൻ അറിയാത്ത എന്ത് കോളാ, ഇവിടെ നിന്ന് കോൾ ചെയ്താൽ മതി എന്ന് പറയാണ്.
നിങ്ങൾക്കൊക്കെ എന്താ
എന്താ പ്രശ്നം എന്ന് പറഞ്ഞ് അരുൺ അവിടെ നിന്ന് പുറത്തോട്ട് പോവാണ്. അങ്ങനെ പുറത്തു പോയിട്ട് ശ്യാമയ്ക്ക് വിളിക്കുകയാണ്.
എന്താ അരുണേട്ടാ?
എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ശ്യാമ ഇപ്പൊ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാൻ അപ്പുവിനെ കുറച്ച് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് അരുണേട്ടാ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അരുൺ പറയുന്നുണ്ട്, ഓഫീസിൽ ഭയങ്കര പ്രശ്നമാണ്, ഇതേപോലെ I D കാർഡൊക്കെ ചോദിക്കുന്നുണ്ട്, ഫോട്ടോയും ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പൊ ശ്യാമ പറയുന്നുണ്ട്, എന്താ ഇപ്പൊ ചെയ്യുക അരുണേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ശ്യാമ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാം പിടിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും ഞാനൊരു വഴി കാണാം, ഞാൻ അരുണേട്ടൻ ഫോൺ കട്ട് ചെയ്തോ, ഞാൻ എന്തായാലും എന്തെങ്കിലും വഴി കാണാം എന്ന് പറയാണ്. അപ്പൊ പിന്നെ അരുൺ പറയുന്നുണ്ട്, അപ്പൊ അപ്പുവിന് മരുന്ന് വാങ്ങിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോ അത്യാവശ്യമൊന്നുമില്ല, കാരണം മരുന്ന് അവിടെ സ്റ്റോക്ക് ഉണ്ട്, ഞാൻ എന്നാലും വാങ്ങിക്കാന്ന് കരുതി ഇറങ്ങിയതാന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി അരുണേട്ടാ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഞാൻ എങ്ങനെയെങ്കിലും I D കാർഡും ഫോട്ടോയൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം ഐശ്വര്യ ഇതൊക്കെ ആലോചിച്ച് വളരെ ടെൻഷൻ അടിച്ച് പുറത്ത് നിൽക്കുകയാണ്. എത്ര നേരം ഞാനിവിടെ നിൽക്കും ഈശ്വര, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ ശ്യാമ വരികയാണ്. ശ്യാമ വന്നിട്ട് ഐശ്വര്യയ്ക്ക് ഫോട്ടോയും അതേപോലെ I D കാർഡും കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അശ്വതേച്ചിനെയും കുഞ്ഞിനെയും ഓർത്തിട്ടാണ് ഇതിപ്പം ഞാൻ അശ്വതേച്ചിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. ഇത് അശ്വതേച്ചി ദുരുപയോഗം ചെയ്യരുത്, I D കാർഡൊക്കെ തിരുത്തുന്നത് വളരെ തെറ്റാണ്. ഇതിലെൻ്റെ ഫ്രണ്ടിൻ്റെ പേരും അഡ്രസ്സൊക്കെ അതാണ്, ഫോട്ടോ മാത്രം മാറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനി ദുരുപയോഗം ചെയ്യില്ല എന്നുള്ള ഉറപ്പ് കാരണമാണ് ഞാൻ ചേച്ചിക്ക് തരുന്നത്, ചേച്ചി ചെയ്യില്ല എന്നുള്ള ഉറപ്പ് എനിക്ക് തരണമെന്ന് പറയാണ്.
അപ്പം അശ്വതി പറയുന്നുണ്ട്.
ഇല്ല ശ്യാമേ, ഞാൻ ഞാനൊന്നും ചെയ്യില്ല. പിന്നെ അവർക്ക് ഇത് രണ്ടും കൊടുത്ത് ഇനി എൻ്റെ മുഖം കാണണമെന്ന് ചോ പറഞ്ഞാൽ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട് ശ്യാമയുടെ അടുത്ത്. അപ്പം ശ്യാമ പറയുന്നുണ്ട്, എല്ലാ ഇത്രയൊക്കെ നമ്മൾ ചെയ്തില്ലേ, ഞാൻ അതിനൊരു വഴി ഉണ്ടാവുമെന്ന് പറഞ്ഞ് അശ്വതിയോട് അതിനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ ഐശ്വര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ് എൻ്റെ മുഖം വികൃതമാണ്, എൻ്റെ മുഖത്ത് പൊള്ളലേറ്റതാണ്, ഐശ്വര്യയ്ക്ക് ഐശ്വര്യ മാഡത്തിന് അറിയാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യണമെന്നാണ് നമ്മുടെ ശ്യാമ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അശ്വതി അവിടുന്ന് പോവാണ്. അങ്ങനെ ശ്യാമ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര ഒരു കുഴപ്പമുണ്ടാവരുതേ, എല്ലാം നല്ലതായിട്ട് നടക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം I D കാർഡും ഫോട്ടോയും ഐശ്വര്യയ്ക്ക് കൊണ്ടേ കൊടുക്കുകയാണ് അശ്വതി. അങ്ങനെ ഐശ്വര്യ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇത് ആദ്യമായിട്ടാണ് നോക്കൂന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടിന് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് ആരുടെ ഫോട്ടോ ആണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അത് എൻ്റെ ഫോട്ടോ തന്നെയാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതെനിക്ക് അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ, ഐശ്വര്യ അവളെ മുഖമൊന്ന് നോക്കിയിട്ട് ഈ ഫോട്ടോയും സെയിം ആണോ എന്ന് നോക്കിയിട്ട് വാ എന്ന് പറയാണ് ആദി. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട് എന്നാ നടക്കുക എന്ന് പറയാണ്. അല്ലേ വേണ്ട, ഇവിടുന്ന് തന്നെ തുറന്ന് നോക്കാലോ, ആദ്യേട്ടനും കാണാലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്നാ നീ ഒന്ന് പൊന്തിച്ച് ഇതിൻ്റെ തട്ടം എന്ന് പറയുമ്പോൾ അശ്വതി പൊന്തിക്കുന്നില്ല. അപ്പോൾ അശ്വതി പറയുന്നുണ്ട് മാഡം ഇപ്പോൾ പൊന്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുകയാണ്. എൻ്റെ മുഖം അങ്ങനെ കാണാൻ പറ്റില്ല, വികൃതമായി ഇരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. മാഡത്തിനറിയാലോ ഒരു പെൺകുട്ടിക്ക് അവരുടെ മുഖസൗന്ദര്യമാണ് ഏറ്റവും വലുത്. ഇത്രയും സൗന്ദര്യമുള്ള മാഡത്തിന് ഇക്കാര്യം അറിയാലോ എന്ന് പറയുമ്പോൾ തന്നെ ഐശ്വര്യ അതിൽ വീഴാണ്. അപ്പം ഐശ്വര്യയുടെ മുഖമൊക്കെ ഒന്ന് മാറുന്നുണ്ട്. അതിനുശേഷം ആദി ഇങ്ങനെ നോക്കുന്നുണ്ട്. ആദിക്ക് മനസ്സിലായ സംഭവം ഇത് അശ്വതി തന്നെയാണെന്നുള്ള കാര്യം. അങ്ങനെ ഇതിപ്പോൾ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ പേടിക്കും, അത്രയും വികൃതമായിട്ടാണ് എൻ്റെ മുഖം ഇരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്നോടുള്ള ഇത്തിരി സ്നേഹമെങ്കിലും അത് നഷ്ടപ്പെടാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ തുറക്കില്ല എന്ന് പറയണം. അപ്പം നമ്മുടെ ആദി പറയുന്നുണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നീ തുറന്നോ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ ഇത്രയും വികൃതമായിട്ടുള്ള മുഖമാണല്ലേ, അത് കാരണം ഇനി അരുൺ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ മുഖത്ത് പോലും നോക്കില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ആദി പറയുന്നുണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, നീ മുഖം കാണിക്കുമെന്ന് പറയാണ്. അപ്പം ഐശ്വര്യ പറയുന്നുണ്ട് വേണ്ട ആദ്യേട്ടാ, ഓ എനിക്ക് മനസ്സിലാവും അവളുടെ വേദന, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയണം. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് എന്നോട് ഡോക്ടർ പറഞ്ഞതാണ് ഇതേപോലെ മുഖം മറിച്ച് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ ഡോക്ടറാണ് എനിക്കിത് പറഞ്ഞതെന്ന് പറയണം. ഡോക്ടറാണോ വേറെ ആരെങ്കിലും ആണോ എന്ന് ആദി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യയും പറയുന്നുണ്ട് വേണ്ട ആദ്യേട്ടാ, അവളെ എനിക്ക് വിശ്വാസമാണ്, ജാസ്മിൻ എനിക്ക് കൂടുതൽ വിശ്വാസമായി, അവളെ മുഖം ഇനി കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞയക്കുകയാണ് ജാസ്മിനെ. അപ്പോൾ ആദി പറയുന്നുണ്ട് അങ്ങനെയല്ല ഐശ്വര്യ എന്ന് പറയുന്നുണ്ട്. അല്ല എനിക്ക് കുഴപ്പമില്ല ആദ്യേട്ടാന്ന് പറഞ്ഞ ഐശ്വര്യ അവിടുന്ന് പോവാണ്. അങ്ങനെ അശ്വതിയും അരുണും ശ്യാമയും കൂടെ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് നമ്മുടെ ആദി കാണുന്നുണ്ട്. അങ്ങനെ അശ്വതി പറയുന്നുണ്ട് ശ്യാമ തക്ക സമയത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിലായിരുന്നു, ശ്യാമ വന്ന കാരണം ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയണം. ഐശ്വര്യക്കിപ്പോൾ സംശയമൊന്നുമില്ല, എന്നാലും ആദ്യമായിട്ടിന് വലിയ സംശയമായിട്ടുണ്ട്. അത് കാരണം ഇതിലും വലിയ കാര്യങ്ങൾ ഇനി നടക്കാൻ പോവാന്ന് ശ്യാമ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആദി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് അരുണ, എനിക്കെല്ലാം മനസ്സിലായി, ജാസ്മിനായിട്ട് നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അശ്വതിയാണെന്ന്. ഇനി എന്നോടുത്ത് നീ കള്ളം പറയണ്ട, നീ എന്താ ചെയ്യുന്നെന്നുള്ളത് നിനക്കൊരു ബോധമുണ്ടോ? ഐശ്വര്യയുടെ മുൻപിലോട്ടാണ് നീ അശ്വതിയെ കൊണ്ടുവന്നിട്ടുള്ളത്, അവളതറിഞ്ഞാ എന്താവുമെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ആദ്യമായിട്ട് എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നതെന്ന് അരുൺ ചോദിക്കുകയാണ്. അത് പിന്നെ നീ എൻ്റെ അനിയനാണ്, നിന്റെ കാര്യം നിന്റെ ജീവിതവും നോക്കാൻ എനിക്കും ഉണ്ട് അവകാശം എന്ന് പറയാണ്. അപ്പം നമ്മുടെ അരുൺ പറയുന്നുണ്ട്, ഓ എൻ്റെ ജീവിതം നന്നായിട്ടാണല്ലോ എന്നെയും എൻ്റെ അഭിരാമിയെയും നിങ്ങൾ പിരിച്ചത് എന്ന് ചോദിക്കുകയാണ്. അമ്മയും ആദ്യേട്ടനും കൂടിയിട്ടല്ലേ എന്നെയും എൻ്റെ അഭിരാമിയെയും പിരിച്ചത് എന്ന് പറയാണ്. അപ്പൊ ആദ്യം ചോദിക്കുന്നുണ്ട്, ഞാനും അമ്മയും എന്നോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? കൂടുതലൊന്നും എന്നെ കൊണ്ട് ഇനി പറയിപ്പിക്കരുത്. ഏട്ടൻ എന്നുള്ള ഒരു സ്നേഹം ഞാനിപ്പോൾ തന്നിട്ടുണ്ട്, ഇനി അതും കളഞ്ഞു കുടിക്കരുത്. പിന്നെ ഏട്ടൻ അന്വേഷിച്ച് നടന്നത് ജാസ്മിൻ എൻ്റെ അഭിരാമി തന്നെയാണ്, അവളെ ഞാനിവിടെ ജോലിക്ക് വെച്ചത് തന്നെയാണ്. അതിനിപ്പോൾ എന്താ ഏട്ടൻ ഇനി അവളുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുത്. ഇടപെട്ടാൽ ഇപ്പോഴുള്ള ഈ സ്നേഹം പോലും ഞാൻ വേണ്ടെന്ന് വെക്കും. ഞാൻ ആരാണെന്ന് അഭിയേട്ടനെ ഞാൻ കാണിച്ചു തരുമെന്ന് അരുൺ പറയാണ്. ഇതും പറഞ്ഞ് അരുൺ അവിടെ നിന്ന് പോവാണ്. പക്ഷെ ആദ്യം ചിന്തിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്നത് ശ്യാമയും അഖിലും തന്നെയാണ് എന്നിങ്ങനെ മനസ്സിൽ പറയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്യാമയെയും അഖിലിനെയുമാണ്. അങ്ങനെ ശ്യാമ ശ്യാമയോട് അഖിൽ ചോദിക്കുന്നുണ്ട്, ആദ്യമായിട്ടിനിപ്പോൾ എന്തിനാ നമ്മളെ കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ശ്യാമ പറയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് ആദ്യേട്ടൻ വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഓഫീസിൽ ജാസ്മിൻ ആണെന്ന് ജാസ്മിനാണെന്ന് പറഞ്ഞ് ഓഫീസിൽ ജോലിക്ക് വെച്ചിട്ടുള്ളത് അശ്വതിയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്യാമയും അഖിലും ഞെട്ടുന്നുണ്ട്. എന്നിട്ട് അഖില് പറയുന്നുണ്ട്, അത് പിന്നെ ആദ്യേട്ടാ ഇനി ഒന്നും പറയണ്ട, ശ്യാമയാണ് എല്ലാറ്റിനും കാരണം എന്ന് പറയാണ്. അപ്പം നമ്മുടെ അഖില് പറയുന്നുണ്ട്, ശ്യാമയെ കുറ്റപ്പെടുത്തണ്ട, ശ്യാമ ഇതിലേക്കൊന്നും ഒന്നുമല്ല, പിന്നെ അശ്വതിയടുത്തേക്ക് ഒരു ജീവിതം വേണ്ടേ എന്ന് പറയാണ്. നിങ്ങളെന്താ ഐശ്വര്യയുടെ കാര്യം ആലോചിക്കാത്തത്? ഐശ്വര്യയ്ക്കും ഇല്ലേ ഒരു ജീവിതം, ഐശ്വര്യ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും എന്ന് ചോദിക്കുകയാണ്. അശ്വതി ഏട്ടത്തിക്കും കുഞ്ഞിനും ഒരു ജീവിതം വേണ്ട ഏട്ടാ. ഇപ്പോ അരുണേട്ടനാണ് ഇതിൻ്റെ ഇടയിലൊക്കെ പെട്ട് കിടക്കുന്നത്, രണ്ടുപേരെയും ഒരുപോലെ കൊണ്ടുപോകണം. അശ്വതി ഏട്ടത്തിയുടെയും അരുണേട്ടൻ്റെയും ജീവിതം ഇങ്ങനെ ആവാന് ഏട്ടനൊരു പങ്കില്ലേ എന്ന് ആദിയോട് അഖില് ചോദിക്കുകയാണ്. ഇത് കേട്ട് വിഷമിച്ച് നിൽക്കുന്ന ആദിയാണ് കാണിക്കുന്നത്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്.